ഒരു ഉരുളി എടുത്തിട്ടേ നല്ല നാടൻ വെളിച്ചെണ്ണ, അതിൽ കുറച്ച് ഗ്രാമ്പു, തക്കോലം, കറുകപ്പട്ട, ഏലക്ക, പിന്നെ ചെറിയ ഉള്ളി, ഇതെല്ലാം ഇട്ട് വാട്ടി അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സവാളയും കൂടെ ഇട്ടിട്ട് ദാ ഇതുപോലെ വാട്ടിയെടുക്കണം. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പും പിന്നെ ഒന്ന് രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ട് വീണ്ടും ഇളക്കണം. ഉള്ളി ഒന്ന് കാരമലായി വന്നു തുടങ്ങുമ്പോഴത്തേക്ക് ചതച്ച പച്ചമുളക് വീണ്ടും ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കണം. അവസാനം ദാ ഈ ഒരു പരുവത്തിലെത്തുമ്പോണ്ടല്ലോ മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതിൻ്റെ കൂട്ടത്തിൽ നല്ല നാടൻ താറാവും, അതെല്ലാം കൂടി ചേർത്ത് ഇതാ ഇതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് വെക്കണം. താറാവ് പകുതി കുക്കാവുന്നത് ഈ മസാലയിലും പിന്നെ താറാവിൽ നിറങ്ങുന്ന ആ ഒരു വെള്ളത്തിലൊക്കെയാണ് കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോളം ഇതാ ഇതുപോലെ ഇങ്ങനെ സ്ലോ കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ കുക്കായി വരുമ്പോൾ നല്ല മണം വരും കേട്ടോ. അങ്ങനെ മണമൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല നാടൻ താറാവായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഇനി ആ വെള്ളത്തിൽ കിടന്നിട്ടേ താറാവ് ഒന്ന് കുക്കായി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. താറാവ് കുക്കാവുന്ന സമയം കൊണ്ടേ നല്ല പച്ച തക്കാളിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ വറുത്ത് അരച്ചതായി ഇതുപോലൊരു പേസ്റ്റാക്കി എടുക്കും. അതിനുശേഷം ആ പേസ്റ്റ് ഉണ്ടല്ലോ കുക്കായ ആ താറാവിൻ്റെ മുകളിൽ ഇതുപോലെ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് കാഷ്യൂ പേസ്റ്റും കൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടേ ഒന്നുകൂടി കുക്ക് ചെയ്യണം. വളരെ സമയമെടുത്ത് ചെയ്യേണ്ട ഒരു ഡിഷാണ് കേട്ടോ ഇത്. അങ്ങനെ കുക്കായിക്കൊണ്ടിരിക്കുന്ന ഈ താറാവിലേക്ക് നല്ല നാടൻ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കണം. ഇനി ആ കുരുമുളക് കൂടി ഇട്ടിട്ട് അതിങ്ങനെ യോജിപ്പിച്ചെടുക്കണം. ആ താറാവിൻ്റെ കളർ കണ്ടാ. ഇനി കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് അതിനുശേഷം കറിവേപ്പില, ഇഷ്ടം പോലെ കറിവേപ്പില ഇട്ടിട്ടേ ഒന്ന് മിക്സ് ചെയ്ത് മൂടി മാറ്റി വെക്കണം. ഈ സമയത്ത് വരുന്ന മണമുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ നാടൻ കുട്ടനാടൻ താറാവ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊതി റെസ്റ്റോറൻറ്റിലെ റെസിപ്പിയാണേ. നിങ്ങൾക്കിത് ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവിടെ വിളിച്ചു കഴിഞ്ഞാൽ ഈ സെയിം സാധനം അവർ അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് എത്തിച്ചേരും. ഇനി ഈ താറാവിനൊപ്പം നല്ല തേങ്ങയും ചെറിയ ഉള്ളിയും നല്ല ജീരകവും വെളുത്തുള്ളിയൊക്കെ ചേർത്തുണ്ടാക്കിയ കള്ളപ്പവും കൂടിയാണെങ്കിൽ സംഗതി ക്ലാസ്സാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നാടൻ ഡിഷുകൾ കഴിക്കണമെന്നുണ്ടെങ്കിലേ കഴക്കൂട്ടത്തുള്ള കൊതി റെസ്റ്റോറൻറ്റിൽ പോയാൽ മതി. അവരുടെ നമ്പറും ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.